എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതുതായി പരിചയപ്പെടാൻ പോകുന്നത് 3 തരത്തിലുള്ള വിപരീത മേരുവക്രാസനങ്ങളാണ്. നമ്മുടെ കഴിഞ്ഞ ക്ലാസ് കണ്ട ആളുകൾക്കറിയാം, 3 തരത്തിലുള്ള മേരുവക്രാസനങ്ങളായിരുന്നു അന്ന് നമ്മൾ പരിശീലിച്ചത്. ഇനി അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് കമഴ്ന്നു കിടക്കുക. കൈകൾ രണ്ടും തലയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവന്ന് തൊഴുത് നീട്ടിപ്പിടിക്കുകയും ചെയ്യാവുന്നതാണ്. ഈ നിലയിൽ കിടന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കേണ്ടതാണ്. ഈ നിലയിൽ കിടന്നുകൊണ്ട് അല്പസമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയത്തേക്ക് തുടരുകയും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗങ്ങളെ നേരെ കൊണ്ടുവന്ന് വെച്ച് കിടക്കാവുന്നതാണ്. അല്പസമയത്തിന് ശേഷം അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുക. ഈ നിലയിൽ കിടന്നുകൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയത്തേക്ക് തുടരുകയും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗങ്ങളെ നേരെ കൊണ്ടുവന്ന് വെച്ച് കിടക്കാവുന്നതാണ്. ഈ രീതിയിൽ ഇരുവശങ്ങളിലേക്കും മാറി മാറി മൂന്നോ നാലോ തവണ കൂടി പരിശീലിക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരത്തെ എത്രത്തോളം ചെരിച്ചുകൊണ്ട് വരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതിയാകും. അപ്പോൾ ഈ രീതിയിലാണ് വിപരീത മേരുവക്രാസനം ഒന്ന് നമ്മൾ പരിശീലിക്കുന്നത്. ഇനി രണ്ടാമത്തേത് പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ചേർത്ത് വെച്ച് കമിഴ്ന്നു കിടക്കുകയും കൈകൾ തലയ്ക്ക് ഇരുവശങ്ങളിലുമായി തൊഴുത് നീട്ടി പിടിക്കുകയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കാവുന്നതാണ്.
ഈ നിലയിൽ കിടന്നുകൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. പറ്റുന്നത്ര സമയം ചെയ്തതിന് ശേഷം ഇരു കാലുകളെയും നേരെ കൊണ്ടുവന്ന് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം വലതുവശത്തേക്ക് കാലുകളെ കൊണ്ടുപോയ അതേ രീതിയിൽ തന്നെ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് കൊണ്ടുവരികയും ഈ അവസ്ഥയിൽ പറ്റുന്നത്ര സമയത്തേക്ക് തുടരാവുന്നതുമാണ്. ബുദ്ധിമുട്ടില്ലാതെ എത്രത്തോളം സമയം പരിശീലിക്കാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് തുടരുകയും അതിനുശേഷം കാലുകൾ നേരെ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ വലതുവശത്തേക്ക് കൊണ്ടുവരികയും ഇടതുവശത്തേക്ക് കൊണ്ടുവരികയും ഈ രീതിയിൽ മൂന്നോ നാലോ തവണ കൂടി പരിശീലിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് വിപരീത മേരുവക്രാസനം 2 നമ്മൾ പരിശീലിക്കുന്നത്. ഇനി മൂന്നാമത്തെ രീതിയിലുള്ള വിപരീത മേരുവക്രാസനം പരിശീലിക്കുന്നതിനായിട്ട് ഇപ്പൊ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് കമഴ്ന്നു കിടക്കുക. കൈകൾ രണ്ടും തലയ്ക്ക് മുകളിലേക്ക് തൊഴുതു നീട്ടി പിടിക്കുകയും ചെയ്യാവുന്നതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗങ്ങളെയും അതേപോലെ തന്നെ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെയും കഴിയുന്നത്ര വലതുവശത്തേക്ക് നിരക്കി നിരക്കി കൊണ്ടുവന്നതിന് ശേഷം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയത്തേക്ക് ഈ നിലയിൽ തന്നെ തുടരാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരയ്ക്ക് മുകളിലേക്കും അരയ്ക്ക് താഴേക്കുമുള്ള ഭാഗങ്ങളെ നേരെ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഇപ്പൊ നമ്മൾ വലതുവശത്തേക്ക് ചെരിഞ്ഞു കൊണ്ടുവന്ന അതേ രീതിയിൽ തന്നെ ഇനി ശരീരഭാഗങ്ങളെ ഇടതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവന്നും ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് മുകളിലേക്കും അരയ്ക്ക് താഴേക്കുമുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ഈ നിലയിൽ കിടന്നുകൊണ്ട് പറ്റുന്നത്ര സമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതുമാണ്.
ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും തലയും ഇരു കാലുകളും നേരെ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഈ രീതിയിലും ഇരുവശങ്ങളിലേക്കും മാറി മാറി മൂന്നോ നാലോ തവണ കൂടി ആവർത്തിക്കാം. അപ്പോ ഈ രീതിയിലാണ് വിപരീത മേരുവക്രാസനം 3 നമ്മൾ പരിശീലിക്കുന്നത്. ഇവ മൂന്നും പരിശീലിക്കുന്നത് മൂലം പുറത്തെ പേശികൾ ശക്തങ്ങളാകുന്നതിനും അതോടൊപ്പം തന്നെ പുറത്തെയും കഴുത്തിലെയും നീർക്കെട്ടിന് ശമനം കാണുന്നതിനും സാധിക്കുന്നു. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്തു മാത്രമേ yoga പൂർത്തിയാക്കാവൂ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിശീലിച്ച 3 മേരുവക്രാസനത്തിന്റെ നേരെ വിപരീതമാണ് ഇന്ന് നമ്മൾ പുതുതായി പരിചയപ്പെട്ടത്. 3 തരത്തിലുള്ള വിപരീത മേരുവക്രാസനങ്ങളും ഇവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇതിന്റെ തുടർച്ചയായി പരിശീലിക്കേണ്ട ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.